ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കേട്ടോ വരാൻ പോകുന്നത്. അതായത് ഹോളി ആഘോഷത്തിനിടയ്ക്ക് രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവാണ്. അതുപോലെ തന്നെ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് അമ്മായിയും അമ്മയും ഹോളി ആഘോഷത്തിന് വരുന്നുണ്ട്. അവിടെ ആ ഒരു സമയത്ത് ശ്രുതിനായിട്ടുള്ള എല്ലാ പിണക്കങ്ങളും മറന്ന് അമ്മ ശ്രുതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മായിയും ശ്രുതിനോടുള്ള എല്ലാ പിണക്കങ്ങളും മറക്കാണ്. അതുപോലെ തന്നെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിലും അത് ശ്രുതിയോടുള്ള പിണക്കൊക്കെ മറന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കാൻ കേട്ടോ ശ്രുതി ഈ സമയത്ത്. അപ്പോൾ ഈ ഒരു ഹോളി ആഘോഷത്തിന് ഇടയ്ക്ക് അവരിങ്ങനെ ഡ്രിങ്ക്സ് കഴിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ബോധം മറിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു തരം ഡ്രിങ്ക്സാണ്. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ശ്രുതിനെ കൊണ്ടും കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അത് ശ്രുതി കഴിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ആദ്യമൊന്നും കഴിക്കാൻ കൂട്ടാക്കില്ല. കാരണം ശ്രുതി പറയും, ഞാനിതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വരും, ഞാൻ എല്ലാം വെട്ടി തുറന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയും, ഒരു രഹസ്യവും എനിക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പക്ഷേ ശ്രുതിനെ കൊണ്ട് എല്ലാവരും കുടിക്കുകയല്ലേ, അപ്പോൾ അഞ്ജലി ശ്രുതിനെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കും. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അതേ കല്യാണം നടന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം. അതെ ഈ അശ്വിൻ സാറ് എന്ന് പറഞ്ഞിങ്ങോട്ട് പറയാൻ പോകുമ്പോഴത്തേക്കും അശ്വിൻ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിലും അഞ്ജലിയും ശ്യാമൊക്കെ ഇങ്ങനെ നോക്കി കേട്ടോ ആകാംക്ഷയോടുകൂടി, എങ്ങനെയാണ് ഇവർ തമ്മിൽ കല്യാണം കഴിച്ചത്, എന്റെ കാരണം അറിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും അശ്വിൻ ഓടി വന്നിട്ട് ശ്രുതി താൻ എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങാണ്ട് ശ്രുതി ഇങ്ങനെ അശ്വിൻ പിടിച്ച് വലിച്ച് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അശ്വിനോട് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പറയും എല്ലാവരോടും പറയും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഏയ് നീ വെറുതെ തമാശ കളിക്കല്ലേട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശാസിക്കുകയാണ് കേട്ടോ ശ്രുതിനെ. അപ്പോൾ അശ്വിനോട് ശ്രുതി പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ ഇത് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ ഡ്രിങ്ക്സ് കൊടുക്കണം. ഏയ് ഞാനിതുവരെ ഇതൊന്നും കുടിച്ചിട്ടില്ല, പക്ഷേ ഇപ്പം ഈ തവണ കുടിക്കണം, ഇത് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പോയി പറയുന്നു പറയും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ അത് കുടിക്കുകയാണ് കേട്ടോ. ആ കുടിക്കുമ്പോൾ അശ്വിന്റെ മനസ്സ് അശ്വിനും ഇങ്ങനെ ഒരു ബോധം പറയുന്ന പോലെയാവും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം അശ്വിനോട് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളെ കാണുമ്പോൾ കാണുമ്പോൾ എന്റെ നെഞ്ചിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, നിന്നെ കാണുന്ന സമയത്തൊക്കെ എന്റെ നെഞ്ചിടിക്കുമായിരുന്നു, നമ്മുടെ രണ്ടുപേരുടെയും നെഞ്ചിടിപ്പ് ഒന്നാവണമെന്നൊക്കെ പറഞ്ഞ് കുറേ റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശ്രുതി അശ്വിന്റെ ഇങ്ങനെ മേത്ത് ചാരി ഇങ്ങനെ കിടക്കുന്നതും നെഞ്ചോട് ചേർത്തിട്ട് അശ്വിൻ ശ്രുതിനെ പിടിക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ പിന്നിൽ കൂടെ നടക്കാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അശ്വിൻ എങ്ങനെയാണ് എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കല്യാണം കഴിച്ചതെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം. അങ്ങനെ ശ്രുതി ഒറ്റയ്ക്കാവുന്ന ഒരു നിമിഷത്തിൽ ശ്യാമ് ശ്രുതിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് ചോദിക്കുകയാണ്. എന്തായാലും ശ്രുതിക്ക് ഇങ്ങനെ ബോധമൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, എന്താ നീ പറയും, എന്തുകൊണ്ടാണ് അശ്വിൻ നിന്നെ കല്യാണം കഴിച്ചത്, എന്താണ് അതിന്റെ പിന്നിലുള്ള കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതി അശ്വിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് കല്യാണം കഴിച്ചതാണ്, ഓർമ്മയില്ലാതെ പറയുന്നതാണ് കേട്ടോ. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് കല്യാണം കഴിച്ചതാണ്, പ്രീതി ചേച്ചിയുടെ വിവാഹം നടക്കൂല എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ ശ്യാമിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. കാരണം ശ്രുതിയും അശ്വിനും തമ്മിൽ പ്രേമിച്ച് വിവാഹം കഴിച്ചതൊന്നല്ലല്ലോ, അപ്പോൾ തനിക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നുള്ള രീതിയിൽ ശ്യാമിന് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. പക്ഷേ ആ ഹോളി ആഘോഷത്തോട് കൂടിയിട്ട് അശ്വിനും ശ്രുതിയും മനസ്സുകൊണ്ട് പരസ്പരം ഒന്നാവുകയും ഒരുപാട് അടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.